വാർത്തകൾ വിശദമായി. കാസർഗോഡ് പെർമുദയിൽ വീട്ടിൽ നിന്നും 11 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്. പെർമുദെ പെരിയടുക്ക മഞ്ചോടിയിലെ പ്രവാസി ഷെരീഫിന്റെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രിൽ പൊളിച്ച് അകത്തുകടന്ന മോഷ്ടാക്കൾ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
പെർമുദയെ നടുക്കി കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ വൻ കവർച്ച നടന്നത്. പെർമുദെ പെരിയടുക്ക മഞ്ചോടിയിലെ പ്രവാസി ഷെരീഫിന്റെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. ഇവിടെ നിന്നും 11 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കൊള്ളയടിച്ചത്. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രിൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാക്കൾ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. ഷെരീഫ് ദുബായിലാണ്. ഭാര്യ റുക്സാനയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. 2 ദിവസം മുൻപ് റുക്സാന വീട് പൂട്ടി മക്കളുമായി ബന്ധുവീട്ടിൽ പോയിരുന്നതാണെന്ന് പറയുന്നു. വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിഞ്ഞത്. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രില്ലും പൂട്ടും പൊളിച്ച നിലയിലായിരുന്നു. അലമാരകളുടെ പൂട്ടും പൊളിച്ചിരുന്നു. അലമാരയിലുള്ള സാധനങ്ങളെല്ലാം വലിച്ച് വാരിയിട്ട നിലയിലാണ്. പൂട്ട് പൊളിക്കുവാൻ ഉപയോഗിച്ചതെന്ന് സംശയിക്കുന്ന ഇരുമ്പ് പാര വീട്ടിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിവരം റുക്സാന ഉടൻ കുമ്പള പോലീസിനെ അറിയിച്ചു. പോലീസ് സംഘം സ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധരും പോലീസ് നായയും സ്ഥലത്തെത്തിയും പരിശോധന നടത്തി. വീടിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നവരും കൊള്ളസംഘത്തിലുണ്ടായേക്കുമെന്ന് സംശയം ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. സമീപകാലത്ത് ജയിലിൽ നിന്നുമിറങ്ങിയ മോഷ്ടാക്കളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. News bureau, Kasaragod.